ഇത് പതിനെട്ടാം തീയതിയാണ്. രാമരമ്പലത്തിൽ പോയിട്ട് ഞങ്ങൾ നേരെ ഓട്ടോ കയറി ഓട്ടോ കയറി പറളി അമ്പലത്തിലേക്കാണ് പോകുന്നത്. പതിനെട്ടാം തീയതിയാണ് കേട്ടോ. പത്തൊമ്പതാം തീയതി പറളിയിൽ കുംഭാഭിഷേകമാണ്. പതിനെട്ടാം തീയതിയാണ് ഞങ്ങൾ പോയിരിക്കുന്നത്. അപ്പോൾ അമ്പലത്തിന്റെ അവിടെ എത്തി കുറച്ച് നേരം അവിടെ നിന്ന് എന്തൊക്കെയൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളവിടെ എന്താ പാട്ടൊക്കെ കേട്ടിരുന്നു കുറച്ച് നേരം. പിന്നെ അപ്പോഴേക്കും അനിയത്തിയൊക്കെ വന്നു. പിന്നെ മാമ്പഴമൊക്കെ വാങ്ങിച്ചു തന്നവർ. പിന്നെ ഞങ്ങൾ നേരെ അടുത്ത ദിവസം രാവിലെ പത്തൊമ്പതാം തീയതി രാവിലെ എന്താണ് മണപ്പുള്ളിക്കാവ് അമ്പലത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞു അച്ഛൻ. കുറേ ദിവസമായി അമ്മ പറയുന്നുണ്ടായിരുന്നു. അപ്പം നേരെ ഞങ്ങളവിടെ പോയി കുറച്ച് പുഴേന്റെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പുഴ ഫുൾ പുഴേന്റെ അവിടെ കാണിക്കുകയാണ്. നല്ല അടിപൊളി സീനറി ആയിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് എന്താണ് ക്ലിപ്സൊക്കെ എടുത്തു. ചെറിയ ചെറിയ ക്ലിപ്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു അച്ഛന്റെ കൂടെ വരുന്നതും. പിന്നെ അമ്പലത്തിന്റെ ഫ്രണ്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഹരിഹരപുത്രയിൽ പോയിട്ട് റോസ്റ്റൊക്കെ കഴിച്ച് തിരിച്ച് വൈകുന്നേരം ഇത് ഞങ്ങൾ പറളി അമ്പലത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. വൈകുന്നേരം പോവാണ്. ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു, പതിനെട്ടാം തീയതി പോയിട്ടുണ്ടായിരുന്നു. പത്തൊമ്പതാം തീയതി ഇതാ പോവാണ്. അപ്പോൾ അതിന്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. എനിക്ക് എന്തോ പോലെയൊക്കെ ഫീലായി ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചു, ഞാൻ വല്യമ്മ എല്ലാവരും കൂടെ. പിന്നെ ആന ശിവ ആന ശിവേലി പറയില്ലേ, അതുപോലെ അവിടെ ഒരു കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആനേന്റെ പാണ്ടിമേളം എന്നൊക്കെ പറയില്ലേ. പിന്നെ ഇത് അനിയത്തിന്റെ എന്തോ അവൾ എന്റെ അടുത്ത് കൊടുത്തിട്ട് പോയി, അത് വെച്ച് കളിക്കുകയായിരുന്നു. ഞങ്ങൾ ജീലാൻഡിൽ കയറി ഒരു ലോലിപോപ്പ് ലോലിപോപ്പൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching. Please like, share, comment and subscribe. അടുത്ത വീഡിയോ കാണാം. ബൈ.